രാഷ്ട്രീയ ജീവിതത്തിന്റെ വിജയക്കുതിപ്പിൽ ഇരുപത്തിമൂന്ന് വർഷം പിന്നിടുകയാണ് പ്രധാനമന്ത്രി നരേന്ദ്രമോദി. ഇപ്പോൾ പ്രധാനമന്ത്രി നരേന്ദ്രമോദിയുടെ നേട്ടത്തെ പ്രശംസിച്ച് രംഗത്തെത്തിയിരിക്കുകയാണ് കേന്ദ്ര ആഭ്യന്തരമന്ത്രി അമിത്ഷാ. ഒരു വ്യക്തിക്ക് തന്റെ ജീവിതം മുഴുവൻ രാജ്യ താൽപര്യത്തിനും ജനങ്ങളുടെ ക്ഷേമത്തിനുമായി എങ്ങനെ വിനിയോഗിക്കാം എന്നതിന്റെ പ്രതീകമാണ് പ്രധാനമന്ത്രി നരേന്ദ്രമോദിയുടെ പൊതുസേവനത്തിന്റെ നീണ്ട യാത്രയെന്നാണ് കേന്ദ്ര ആഭ്യന്തരമന്ത്രി അമിത്ഷാ പറഞ്ഞത്. പ്രധാനമന്ത്രി പൊതുജീവിതത്തിൽ ഇരുപത്തിമൂന്ന് വർഷം പൂർത്തിയാക്കിയ വേളയിലാണ് അമിത്ഷാ പ്രശംസനീയമായ വാക്കുകൾ ചൊരിഞ്ഞത്. ആദ്യം ഗുജറാത്ത് മുഖ്യമന്ത്രിയായും പിന്നീട് പ്രധാനമന്ത്രിയായും രാജ്യത്തെ സേവിക്കുന്ന അദ്ദേഹത്തിന്റെ ഈ ദീർഘയാത്ര പൊതുജീവിതത്തിലുള്ളവർക്ക് ജീവനുള്ള പ്രചോദനമാണെന്നാണ് അമിത്ഷാ പറഞ്ഞത്. അദ്ദേഹത്തിന്റെ വാക്കുകൾ ഇങ്ങനെയാണ്: ഇന്ന് പ്രധാനമന്ത്രി നരേന്ദ്രമോദി മുഖ്യമന്ത്രിയും പ്രധാനമന്ത്രിയുമായി തന്റെ പൊതുജീവിതത്തിൽ ഇരുപത്തിമൂന്ന് വർഷം പൂർത്തിയാക്കുകയാണ്. ഇരുപത്തിമൂന്ന് വർഷത്തെ പൊതുസേവനത്തിന്റെ ഈ നീണ്ട യാത്ര ഒരു വ്യക്തിക്ക് തന്റെ മുഴുവൻ ജീവിതവും ദേശീയ താൽപര്യത്തിനും ജനങ്ങളുടെ ക്ഷേമത്തിനുമായി എങ്ങനെ സമർപ്പിക്കാം എന്നതിന്റെ അതുല്യമായ സമർപ്പണത്തിന്റെ പ്രതീകമാണെന്നാണ് കുറിച്ചത്. രാഷ്ട്രീയ യാത്രയിൽ മോദിയുടെ സന്തത സഹചാരിയായിരുന്ന അമിത്ഷാ പ്രധാനമന്ത്രിയുടെ ഈ നീണ്ട പൊതുജീവിതത്തിന് സാക്ഷിയായത് ഭാഗ്യമാണെന്നും പറഞ്ഞു. കൂടാതെ പാവപ്പെട്ടവരുടെ ക്ഷേമം, രാജ്യത്തിന്റെ വികസനം, സുരക്ഷ, ഇന്ത്യയുടെ ആഗോള സ്വത്വം ശക്തിപ്പെടുത്താൻ എന്നിവയ്ക്കായുള്ള പ്രവർത്തനങ്ങൾ ഒരേ സമയം എങ്ങനെ നിർവഹിക്കാമെന്നും മോദി കാണിച്ചു കൊടുത്തുവെന്നും അദ്ദേഹം പറഞ്ഞു. നരേന്ദ്ര ദാമോദർ ദാസ് മോദി രണ്ടായിരത്തി പതിനാലിൽ ബി ജെ പിയെ മതിപ്പുളവാക്കുന്ന വിജയത്തിലേക്ക് നയിച്ച ഇന്ത്യയുടെ പതിനാലാമത് പ്രധാനമന്ത്രിയാണ്. മോദിയെക്കുറിച്ചുള്ള രസകരമായ കാര്യമെന്തെന്നാൽ ആദ്യ തവണ എം എൽ എ ആയപ്പോൾ തന്നെ അദ്ദേഹം ഗുജറാത്ത് മുഖ്യമന്ത്രിയായി. അതേപോലെ തന്നെ അദ്ദേഹം ആദ്യ തവണ എം പി ആയപ്പോൾ തന്നെ ഇന്ത്യയുടെ പ്രധാനമന്ത്രിയായി. രണ്ടായിരത്തി പതിനാലിൽ ബി ജെ പിയെ ലോക്സഭയിൽ ഭൂരിപക്ഷത്തിലേക്ക് നയിച്ചു എന്നതും ആയിരത്തി തൊള്ളായിരത്തി എൺപത്തിനാലിനു ശേഷം ഇത് ആദ്യ തവണയാണ് എന്നതും മോദിയുടെ ഖ്യാതി വർദ്ധിപ്പിച്ചു. ഒരു ഗുജറാത്തി കുടുംബത്തിൽ ജനിച്ച മോദിക്ക് തന്റെ പിതാവിനെ ചായ വിൽക്കുന്നതിൽ സഹായിക്കുകയും തുടർന്ന് സ്വന്തം ചായക്കട തുടങ്ങുകയും ചെയ്ത ഒരു എളിയ തുടക്കമുണ്ടായിട്ടുണ്ട്. എട്ടാമത്തെ വയസ്സിൽ അദ്ദേഹത്തെ ആർ എസ് എസിലേക്ക് പ്രവേശിപ്പിക്കുകയും അവിടെ മുതൽ അദ്ദേഹം സംഘടനയുമായുള്ള തന്റെ ദീർഘകാല സഹകരണം ആരംഭിക്കുകയും ചെയ്തു. ആയിരത്തി തൊള്ളായിരത്തി എൺപത്തി അഞ്ചിൽ അദ്ദേഹം ബി ജെ പിയിലേക്ക് ചേർന്നു. ചരിത്രത്തിലേക്ക് തിരിഞ്ഞു നോക്കിയാൽ ഒറ്റയ്ക്ക് പടവെട്ടി വന്നവനാണ് പ്രധാനമന്ത്രി നരേന്ദ്രമോദി. ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറിൽ എൽ കെ അദ്വാനിയുടെ രാം രഥ യാത്ര സംഘടിപ്പിക്കുന്നതിലും ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി ഒന്ന് തൊണ്ണൂറ്റി രണ്ടിൽ മുരളി മനോഹർ ജോഷിയുടെ ഏകാദ യാത്ര സംഘടിപ്പിക്കുന്നതിലും സഹായിച്ചു. ആയിരത്തി തൊള്ളായിരത്തി എൺപത്തി ഏഴിൽ മോദി ബി ജെ പിയുടെ ഗുജറാത്ത് യൂണിറ്റിന്റെ സംഘടനാ സെക്രട്ടറിയായി തെരഞ്ഞെടുക്കപ്പെട്ടു. ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി അഞ്ചിൽ അദ്ദേഹം ബി ജെ പി ദേശീയ സെക്രട്ടറിയായി തെരഞ്ഞെടുക്കപ്പെടുകയും ദില്ലിയിൽ സ്ഥലം മാറ്റപ്പെടുകയും ചെയ്തു. അദ്ദേഹം ഹരിയാനയിലും ഹിമാചൽ പ്രദേശിലെയും തെരഞ്ഞെടുപ്പ് പ്രചരണങ്ങൾ നയിച്ചു. ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി ആറിൽ Modi B J P general സെക്രട്ടറിയായി സ്ഥാനക്കയറ്റം ചെയ്യപ്പെട്ടു. അങ്ങനെ പടവെട്ടി നരേന്ദ്രമോദി ഇന്ത്യയുടെ പതിനാലാമത്തെയും ഇപ്പോഴത്തെയും പ്രധാനമന്ത്രിയായി തെരഞ്ഞെടുക്കപ്പെട്ടു. രണ്ടായിരത്തി പതിനാല് മെയ് ഇരുപത്തിയാറിന് നരേന്ദ്രമോദി ഇന്ത്യയുടെ പ്രധാനമന്ത്രിയായി സത്യപ്രതിജ്ഞ ചെയ്യുകയും ചെയ്തു. Web desk Karma News.